ബിഗ് ബോസിന്റെ പ്രൊമോ വന്നാടേ, ഭയങ്കര ലാലേട്ടൻ നിന്ന് തുള്ളാണ്. ഒന്ന് കണ്ടു നോക്കട്ടെ. അയ്യോ എന്തരടാ.
ചില ആംഗ്യങ്ങൾ വീടിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആംഗ്യം ഏതാണെന്നറിയാമോ? ഞാൻ കാണിച്ചില്ല ഒരു ആംഗ്യം. എന്നിട്ട് താഴെ വായിക്കണം. ഇതിന്റെ വേറൊരു ഇത് കണക്ക് തന്നെ അവൻ കാണിച്ചത്. ഇത് കാണിച്ചായിരുന്നു മനസ്സിലായില്ലേ? ഓ, ഉപദേശിപ്പാൻ വന്നിരിക്കണ അണ്ണായി ആണ് കാണിച്ച് ഇതിന്റെ സിനിമയെ കാണിച്ചതെന്ന് പറയാം. ബാക്കി കാണട്ടെ.
ഇത്തരം ആംഗ്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്ന ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
വേറൊരു ആംഗ്യം കാണിച്ചത് ഈ അണ്ണന്റെ, ഈ ഉപദേശിപ്പാൻ വന്നിരിക്കുന്ന അണ്ണന്റെ വേറൊരു ആംഗ്യം കാണിച്ചു തരാം. അണ്ണന്റെ ഇതൊക്കെയാണ് ഭയങ്കരமான ആംഗ്യം. ഇതെന്തൊരു ആംഗ്യം അണ്ണ? അണ്ണ ഉപദേശിപ്പാൻ വന്നിരുന്ന അണ്ണ പബ്ലിക്കായിട്ടൊരു ലൈവ് ഷോയിൽ വന്നിരുന്ന് കാണിച്ച ആംഗ്യമാണ് ഇത്. ഇത് ഭയങ്കര മര്യാദയാണല്ലേ? ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലേ, ഉപദേശവും ഒരുമിച്ചാവില്ലെന്ന് പറയും. ഉപദേശവും ഒരുമിച്ചാവില്ലെന്ന് പറയും കേട്ടാ. പെട്ടെന്ന് തന്നെ.